നാടിനെ ഒന്നടങ്കം നടുക്കിയ സംഭവമായിരുന്നു ഓച്ചിറയിലെ ഥാർ അപകടം. സെപ്റ്റംബർ നാലിനായിരുന്നു ഏവരെയും വേദനിപ്പിച്ച ആ വാഹനാപകടം ഉണ്ടായത്. K S R T C ബസ്സിലേക്ക് ഇടിച്ചു കയറിയ ശേഷം ആകെ തകർന്ന് തരിപ്പണമായി കിടന്ന ഥാറിൽ നിന്നുള്ള നിലവിളി ശബ്ദം ഇപ്പോഴും മലയാളികളുടെ നെഞ്ചിൽ നോവായി തന്നെ കിടപ്പുണ്ട്. തേവലക്കര സ്വദേശി പ്രിൻസും കുടുംബവും സഞ്ചരിച്ച വാഹനമാണ് അന്ന് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ പ്രിൻസും രണ്ട് മക്കളും ദാരുണമായി മരണപ്പെട്ടു. ഭാര്യയും മകളായ ഐശ്വര്യയും മാത്രമാണ് അപകടത്തിൽ നിന്നും വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. രണ്ട് മാസത്തോളമായി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു മകൾ ഐശ്വര്യ. ഇപ്പോഴിതാ പ്രതീക്ഷയുടെ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. ഐശ്വര്യ പ്രിൻസ് അങ്ങനെ ആശുപത്രി വിട്ടു. മുഖത്ത് സർജറി ചെയ്ത പാടും കാലിൽ ചെറിയൊരു മുടന്തുമുണ്ട്. കയ്യിൽ ബൊക്കയും പിടിച്ച് എല്ലാവർക്കും നന്ദിയും പറഞ്ഞാണ് ഐശ്വര്യ മടങ്ങിയത്. ഇതോടെ ആശുപത്രിയിലെ നഴ്സുമാരും അവൾക്ക് ഉമ്മ നൽകി വാരിപ്പുണർന്ന് യാത്രയയക്കുകയായിരുന്നു. ഇനിയെന്നും ഐശ്വര്യയ്ക്ക് കൂട്ടായി അമ്മത്തണൽ മാത്രമായിരിക്കും. വീട്ടിലേക്ക് എത്താൻ ഏതാനും മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ തേവലക്കര സ്വദേശി പ്രിൻസും കുടുംബവും സഞ്ചരിച്ച വാഹനം K S R T C ബസ്സിൽ ഇടിച്ച് പിതാവും രണ്ട് മക്കളുമാണ് മരണപ്പെട്ടത്. പ്രിൻസിന്റെ ഭാര്യയ്ക്കും മകൾക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഏറെയും സമയങ്ങളിൽ ഡ്രൈവറെ വെച്ച് യാത്ര ചെയ്യുന്ന പ്രിൻസ് കഴിഞ്ഞ ദിവസം ഭാര്യ സഹോദരനെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാക്കി തിരിച്ചു വരുന്നതിനിടയിലായിരുന്നു വാഹനം സ്വയം ഓടിച്ചത്. വാഹനത്തിൽ കൂടുതൽ ആളുകളുണ്ടായിരുന്നതാണ് സ്വയം ഓടിക്കാൻ പ്രേരിപ്പിച്ചത്. തിരക്കിട്ട യാത്രക്കിടെ ഏതോ ഒരു നിമിഷം പ്രിൻസിന്റെ കണ്ണൊന്ന് അടഞ്ഞതാകും അപകടത്തിന് കാരണമായതെന്നാണ് പ്രാഥമികമായ നിഗമനം. അമിത വേഗതയിലെത്തിയ ഇദ്ദേഹം ഓടിച്ചിരുന്ന വാഹനം എതിർദിശയിൽ നിന്ന് വന്ന K S R T C fast passenger ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ പ്രിൻസ് നാൽപ്പത്തിനാല് വയസ്സ്, മക്കളായ അതുൽ പതിനാല് വയസ്സ്, അഞ്ച് വയസ്സുള്ള അൽക്ക എന്നിവരാണ് തൽക്ഷണം മരിച്ചത്. പ്രിൻസിന്റെ ഭാര്യ ബിന്ദ്യയ്ക്കും ഇളയ മകൾ ഐശ്വര്യയ്ക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പ്രിൻസ് സഞ്ചരിച്ച എസ് യു വി പൂർണ്ണമായും തകർന്നിരുന്നു. വാഹനത്തിന്റെ മുൻചക്രങ്ങൾ വരെ തെറിച്ചുപോയ നിലയിലായിരുന്നു. ഏറെ പ്രയാസപ്പെട്ടാണ് വാഹനത്തിൽപ്പെട്ടവരെ പുറത്തെടുത്തത്. K S R T C ബസ്സിലുണ്ടായിരുന്ന ഏകദേശം ഇരുപതോളം യാത്രക്കാർക്കും അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ഇവരെ ഓച്ചിറയിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നടത്തിയിരുന്നു. അതേസമയം ഇങ്ങനെയൊരു ദുരന്തം മുന്നിൽ കാണാതെ സന്തോഷത്തോടെ കുടുംബത്തോടൊപ്പം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന പ്രിൻസിനും മക്കൾക്കും സംഭവിച്ച ഈയൊരു അപകടം നാടിനെ ആകെ നടുക്കിയിരുന്നു. പ്രിയപ്പെട്ടവരെ വിമാനത്താവളത്തിലാക്കി മടങ്ങി വരുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി ജീവിതം അവസാനിച്ചതിന്റെ ഞെട്ടലിലാണ് ഇപ്പോഴും ബന്ധുക്കളും സുഹൃത്തുക്കളും. നാട്ടുകാർക്കെല്ലാം പ്രിയങ്കരനായിരുന്ന വ്യക്തിയായിരുന്നു പ്രിൻസ്.